ഇന്നോ ഇന്നലെയോ കടന്നു വന്നുകൊണ്ട് ഇതിന്റെ ചരിത്രമറിയാതെ, ഇതിന്റെ പാരമ്പര്യമറിയാതെ, ഇതിന്റെ കൃത്യമായ നിലനിൽപ്പെന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് പോലും അറിയാതെ ആദർശം പറയുന്നവരെയൊക്കെ കൊന്നനം കുത്തുന്ന ഏർപ്പാട് പലരും പല കാലത്തും നടത്തിയിട്ടുണ്ട്. അത് ഏത് പ്രതിസന്ധികൾ ഉടലെടുത്താലും ശരി, ഏത് പ്രയാസഘട്ടങ്ങൾ ഉടലെടുത്താലും ശരി, പല ആദർശ സംഗമങ്ങൾ നടക്കുമ്പോഴും അവിടെയൊക്കെ ഭിന്നിപ്പിന്റെ വർത്തമാനവുമായി കൊണ്ട് ആദർശ പ്രചരണങ്ങൾക്ക് തടയിടാനും പലരും നമ്മുടെ ജില്ലയിൽ പോലും ശ്രമിച്ചിട്ടുണ്ട്. അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ ആശയങ്ങൾക്ക് വിരുദ്ധമായ ജൽപ്പനകളുമായി ഏത് ബിദ്അഈ കക്ഷികളെ കടന്നു വന്നാലും ശരി, അവരെ കൃത്യമായി പ്രതിരോധിക്കുക എന്നുള്ളതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ രണ്ടാമത്തെ ദൗത്യം. ആ ദൗത്യത്തെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപിത ലക്ഷ്യമാണ്. അവിടെ നിന്നിങ്ങോട്ട് SKSSFും അതിന്റെ ആരംഭ കാലഘട്ടം മുതൽ ഇക്കാലമത്രയും അതിന്റെ ആദർശം പറഞ്ഞിട്ടുണ്ട്. അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ കൃത്യമായ നയങ്ങളെ, നിലപാടുകളെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ആ അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ ആശയവിരുദ്ധമായ ജൽപ്പനകളുമായി ആര് കടന്നു വന്നിട്ടുണ്ടോ അവരെയൊക്കെ തിരുത്തിക്കാനും SKSSF എക്കാലത്തും മുൻപന്തിയിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ചരിത്ര യാഥാർത്ഥ്യമാണ്. അത് ഇന്നോ ഇന്നലെയോ കടന്നു വന്നുകൊണ്ട് ഇതിന്റെ ചരിത്രമറിയാതെ, ഇതിന്റെ പാരമ്പര്യമറിയാതെ, ഇതിന്റെ കൃത്യമായ നിലനിൽപ്പെന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് പോലും അറിയാതെ ആദർശം പറയുന്നവരെയൊക്കെ കൊന്നനം കുത്തുന്ന ഏർപ്പാട് പലരും പല കാലത്തും നടത്തിയിട്ടുണ്ട്. നമ്മുടെ മുൻഗാമികളായ മഹാരാജന്മാർ അവരിവിടെ കൃത്യമായ ആദർശം പറഞ്ഞവരാണ്. നമുക്കവർ അമാനത്തായി അവരുടെ ജീവിതത്തിൽ ആദർശത്തെ കൊണ്ടു നടക്കുകയും അത് പകർന്നു നൽകുകയും ചെയ്തതുകൊണ്ടാണ് ഇത്രമേൽ സുന്ദരമായി കൊണ്ടുള്ള ഈ ആദർശത്തെ പുൽകാനും അത് പ്രചരിപ്പിക്കാനുമുള്ള അവസരത്തെ നമുക്കിവിടെ സാധ്യമായത്. ഈ ആദർശ ഭദ്രതയോടുകൂടി നമ്മുടെ മുൻഗാമികൾ നമുക്ക് വേണ്ടി കൈമാറി തന്ന ഈ മഹത്തായ അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ ആദർശത്തെ അമാനത്തായി വരും തലമുറക്ക് കൈമാറുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം നിർവഹിക്കുക എന്നുള്ളത് സമസ്ത കേരള സുന്നി സ്റ്റുഡന്റ് ഫെഡറേഷന്റെ പ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമാണ്. അത് ഏത് പ്രതിസന്ധികൾ ഉടലെടുത്താലും ശരി, ഏത് പ്രയാസഘട്ടങ്ങൾ ഉടലെടുത്താലും ശരി, പല ആദർശ സംഗമങ്ങൾ നടക്കുമ്പോഴും അവിടെയൊക്കെ ഭിന്നിപ്പിന്റെ വർത്തമാനവുമായി കൊണ്ട് അവിടെയൊക്കെ പ്രശ്നകലുഷിതമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കാൻ ഇവിടുത്തെ നിയമപാലകരെ പോലും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ആദർശത്തെ ചോദ്യം ചെയ്യാനും ഈ ആദർശ പ്രചരണങ്ങൾക്ക് തടയിടാനും പലരും നമ്മുടെ ജില്ലയിൽ പോലും ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ അത്തരക്കാരുടെ ജൽപ്പനകൾക്കൊക്കെ പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ ആദർശം ഞങ്ങളുടെ മുൻഗാമികളായ മഹാരഥന്മാർ, മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ നവ്വറല്ലാഹു മർക്കദ മുതൽ മഹാനായ ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളിലൂടെ, മഹാനായ കണ്ണിയത്ത് ഉസ്താദ് നവറല്ലാഹു മർക്കദയിലൂടെ, പാലക്കാട് ജില്ലയിൽ മഹാനായ അബ്ദുള്ള ഉസ്താദിലൂടെ, മഹാനായ ശൈഖുനാ CKM Sadiq ഉസ്താദും അതുപോലെ തന്നെ മുഹഖിഖുൽ ഉലമയും അതേപോലെ കോയക്കുട്ടി ഉസ്താദൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തന്ന മഹിതമായ പാരമ്പര്യമുണ്ട്, ഞങ്ങൾക്ക് കാണിച്ചു തന്ന മഹിതമായ ആദർശമുണ്ട്. ആ ആദർശത്തെ ഇടനെഞ്ചിലെ ഇടിപ്പു തീരും വരെ സമസ്ത കേരള സുന്നി സ്റ്റുഡന്റ് ഫെഡറേഷന്റെ പ്രവർത്തകർ പറഞ്ഞുകൊണ്ടേയിരിക്കും എന്ന് പ്രഖ്യാപിക്കാനെന്ന് പറയാൻ ഈ ഒരു സാഹചര്യം ഉപയോഗപ്പെടുത്തുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ നയം, അതിന്റെ നിലപാടുകൾ അത് സുതരാം വ്യക്തമാണ്. അതാരുടെ മുമ്പിലും ഇക്കാലമത്രയും അടിയറവ് പറഞ്ഞിട്ടില്ല, ഇനി അടിയറവ് പറയുകയുമില്ല എന്ന് ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ നമ്മുടെ മുൻഗാമികൾ നമുക്ക് കാണിച്ചു തന്ന വിശുദ്ധമായ പാതയെ, വിശുദ്ധമായ ആദർശത്തെ അത് വരും തലമുറക്ക് കൈമാറ്റം ചെയ്യപ്പെടുക എന്ന ഉത്തരവാദിത്വത്തെയാണ് ഈ ക്യാമ്പയിനിലൂടെ SKSSF നടത്തിക്കൊണ്ടിരിക്കുന്നത്. മഹാനായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജില്ലയുടെ അഭിനന്ദനായ ജനറൽ സെക്രട്ടറി ശൈഖുനാ അലവി ഫൈസി ഉസ്താദ് ഇവിടെ നമ്മോട് സൂചിപ്പിക്കുകയുണ്ടായി, ഈ ഒരു ക്യാമ്പയിൻ ഇന്നത്തോടുകൂടി അവസാനിപ്പിക്കാനുള്ളതല്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100ാമത് വാർഷിക സമ്മേളനം ആദർശ വിശുദ്ധിയോടുകൂടി നൂറ്റാണ്ടുകളിലൂടെ എന്ന പ്രമേയത്തിലൂടെ നമുക്ക് മുമ്പിൽ കടന്നു വരികയാണ്. ഈ ഒരു സമ്മേളനത്തെ കൃത്യമായി പ്രചരിപ്പിക്കാൻ, നമ്മുടെ നാടുകളിലൂടെ ആദർശ പ്രചരണത്തെ സാധ്യമാക്കാൻ, അത് വിജയിപ്പിച്ചെടുക്കാൻ, നമ്മുടെ മുൻഗാമികൾ കാണിച്ചു തന്ന ഈ മഹത്തായ മാതൃകയെ നിലനിർത്താൻ നമുക്കാവത് ശ്രമിക്കേണ്ടതുണ്ട് എന്നോർമ്മപ്പെടുത്തിക്കൊണ്ട്, പുതിയ കാലത്ത് പുത്തൻവാദവുമായി ആര് കടന്നു വന്നാലും ശരി, അവരെ കൃത്യമായി പ്രതിരോധിച്ചുകൊണ്ട് അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ പ്രബോധന പ്രവർത്തനങ്ങളിൽ വ്യാപൃതരാകാൻ നമുക്കൊക്കെ സാധ്യമാകേണ്ടതുണ്ട്. പടച്ച റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. കൂട്ടത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മളൊക്കെ എല്ലാ പരിശുദ്ധ റമദാനിലും ആദ്യത്തെ വെള്ളിയാഴ്ച സഹചാരിയുടെ ഫണ്ട് ശേഖരണം നടത്താറുണ്ട്. നമ്മളൊക്കെ വളരെ ആത്മാർത്ഥമായി നമ്മുടെ നാടുകളിൽ പാവപ്പെട്ട ഒത്തിരി രോഗികൾക്ക് സഹായം നൽകുന്നതിന് വേണ്ടിക്കൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങളെ, സഹചാരിയുടെ പ്രവർത്തനങ്ങളെ കൃത്യമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, വ്യാപകമാക്കിക്കൊണ്ട് ഒരുപാട് രോഗികളുടെ കണ്ണീരൊപ്പാൻ നമുക്ക് സാധ്യമായിട്ടുണ്ട്. നമ്മുടെ പാലക്കാട് ജില്ലയിൽ കഴിഞ്ഞ വർഷം 29 ലക്ഷത്തോളം രൂപയാണ് സഹചാരിക്ക് വേണ്ടി നാം നൽകിയത്. എന്നാൽ 44 ലക്ഷം രൂപയോളം നമ്മുടെ ജില്ലയിലെ പാവപ്പെട്ട രോഗികൾക്ക് വേണ്ടി, പാവപ്പെട്ട രോഗികളുടെ കണ്ണീരൊപ്പുന്നതിന് വേണ്ടി നമുക്ക് ഈ സഹചാരിയിലൂടെ പലർക്കും സഹായമെത്തിക്കാൻ സാധ്യമായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ നൽകിയതിനേക്കാൾ എത്രയോ ലക്ഷക്കണക്കിന് രൂപ പാവപ്പെട്ട രോഗികൾക്ക് നൽകാൻ നമ്മുടെ ജില്ലയിൽ നമുക്ക് സാധ്യമായിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്താനുള്ളത്, സഹചാരിയെ കൃത്യമായി വിജയിപ്പിച്ചുകൊണ്ട് പാവപ്പെട്ട മനുഷ്യരുടെ കണ്ണീരൊപ്പാൻ, പാവപ്പെട്ട രോഗികളുടെ കണ്ണീരൊപ്പാൻ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. അതുകൊണ്ട് അരയും തലയും മുറുക്കി നമ്മുടെ പ്രവർത്തനങ്ങളെ അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ ആശയ ആദർശ പ്രചരണ പ്രവർത്തനങ്ങളിൽ വ്യാപൃതരായിക്കൊണ്ട് നമ്മുടെ സംഘടനയുടെ SKSSFന്റെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനങ്ങൾക്കൊക്കെ ശക്തി പകരാൻ രാജാതിരാജനായ റബ്ബ് നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്.